chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ പരിസ്ഥിതി സൗഹാർദ്ദമായ ബൂത്തുകൾ ഒരുക്കി ഹരിതകർമ്മസേന. ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ പരിസ്ഥിതി സൗഹൃദമായ ബൂത്തുകൾ. ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയുടെ ആഭിമുഖ്യത്തിലാണ് എല്ലാ ബൂത്തുകളും പരിസ്ഥിതി സൗഹൃദമായ രീതിയിൽ ഒരുക്കുന്നത്. മാലിന്യം തരംതിരിച്ച് നിക്ഷേപിക്കുന്നതിന് ഓടകൾ, ഈറ്റ, ഓലക്കുട്ടകൾ എന്നിവ ഉപയോഗിച്ച് ബൂത്തുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. ചേലക്കര നിയോജക മണ്ഡലത്തിൽ മുപ്പത്തൊന്ന് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ ബൂത്തുകളിലേക്കുള്ള ഇരുപത്തഞ്ച് ഈറ്റ വലിയ കൊട്ടകളും മുപ്പത്തിയേഴ് ചെറിയ കുട്ടകളും പതിനഞ്ച് ഓലക്കുട്ടകളും ഒരുക്കിയിരിക്കുന്നു. ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യ നിർമ്മാർജ്ജനം പരിസ്ഥിതി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യം കൈവരിച്ചുകൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. C C V news, Chelakkara.